Pakistanൽ നാശം വിതച്ച് പ്രളയം. വെള്ളപ്പൊക്കത്തിൽ നൂറിലധികം മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നിരവധി ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുകയും സ്ഥിതി ഗുരുതരമാകുകയും ചെയ്യും എന്നാണ് വിലയിരുത്തുന്നത്.
കഴിഞ്ഞ പത്ത് ദിവസമായി പാകിസ്ഥാനിൽ അതിശക്തമായ മഴയിൽ നദികളെല്ലാം കരകവിഞ്ഞു. വലിയ പ്രളയത്തെയാണ് പാകിസ്ഥാൻ ജനത നേരിടുന്നത്. ഇതിനോടകം നൂറിലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാണാതായവരുടെ എണ്ണം നൂറ് പിന്നിട്ടു. പരിക്കേറ്റവരുടെ സംഖ്യ നൂറ്റി മുപ്പത് കഴിഞ്ഞു. വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ പ്രവചിച്ചതോടെ സ്ഥിതി ഗുരുതരമാകുമെന്ന ആശങ്കയാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന്. പ്രളയ മുന്നറിയിപ്പ് സംവിധാനങ്ങളോ ആവശ്യത്തിന് രക്ഷാപ്രവർത്തകരോ ഉപകരണങ്ങളോ സർക്കാരിന്റെ പക്കലില്ലാത്തത് ആഘാതം വർദ്ധിപ്പിക്കുന്നു. ഖൈബർ പഖ്തൂൺഖ്വ, പഞ്ചാബ്, സിന്ധ്, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലാണ് സ്ഥിതി ഗുരുതരമായി തുടരുന്നത്. ഇവിടങ്ങളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ട്. ആകാശമാർഗമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ കാര്യമായി നടക്കുന്നില്ല. കുടിവെള്ളത്തിനും ആഹാരത്തിനും മരുന്നുകൾക്കും വലിയ ക്ഷാമം നേരിടുകയാണ്. വ്യാപകമായി കൃഷിനാശവും കന്നുകാലി മരണങ്ങളും ഉണ്ടായി. സ്ഥിതി ഈ രീതിയിൽ തുടർന്നാൽ ആയിരത്തി എഴുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രളയ സമാനമാകും സാഹചര്യങ്ങളെന്നാണ് വിലയിരുത്തലുകൾ. ജനം, ഡൽഹി.